To my channel Focus Way, just focus your life guys. Oh guys, അപ്പൊ നോക്കൂ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു റൂമിൽ പെയിന്റ് അടിക്കുന്ന നമ്മുടെ ഒരു സ്റ്റുഡിയോ ഇങ്ങനെ എന്താ റെഡിയാക്കി എടുക്കണം, പെയിന്റിങ് സ്റ്റാർട്ട് ചെയ്തതാണ് എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ നമ്മൾ പെയിന്റ് അടിച്ച സ്ഥലമൊക്കെ ഇന്നലെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ദാ അതാണ് ഇവിടെ ഫുൾ അലങ്കോലം കിടക്കാണ്. കാരണം എന്താ ബാഗ്, ട്രാവലിംഗ് ബാഗ്, ട്രാവലിംഗ് ബാഗ്, തുണി ഫുള്ള് അലങ്കോലമാണ്. നമ്മൾ കിടക്കുന്ന അവിടെയാണ്. ഇപ്പൊ ഫുള്ള് അലങ്കോലമായി കിടക്കുകയാണ്. ഇനി ഇതിപ്പം നമ്മൾ റെഡിയാക്കി പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റ് ആക്കണം. കാരണം ഇപ്പൊ സമയം എന്ന് പറയാൻ രാത്രിയില് പന്ത്രണ്ട് ഒരു മണി ആയിട്ടുണ്ട് ഗൈസ്. ഈ രാത്രിയിലാണ് നമ്മൾ പെയിന്റ് അടി തുടങ്ങുന്നത്. ഇന്ന് രാത്രിയിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് നാളെ വേണം ഇത് പോസ്റ്റ് ചെയ്യാൻ. കുറെ പണിയുണ്ട്. അപ്പൊ വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ഇവിടെ പെയിന്റ് അടിക്കുന്ന കാര്യങ്ങളും പിന്നെ നമ്മുടെ സ്റ്റുഡിയോയിൽ നമ്മൾ എന്താ കൊണ്ടുവരാൻ പോകുന്നത്, എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇപ്പൊ ഒരു ലോ ബഡ്ജറ്റിൽ എങ്ങനെ ഒരു സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. മാക്സിമം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമ്മൾ നല്ല നല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഇന്നലെ പറഞ്ഞ കണക്കെ നമ്മൾ യാത്ര കാര്യങ്ങളൊക്കെ റെഡി ആവുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് നമ്മുടെ ഒരു റൂമിന്റെ കാര്യം. ഇവിടെയാണ് നമ്മൾ ഇന്ന് വൈറ്റ് അടിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? അപ്പൊ ഇതാണ്, ഇവിടെയാണ് ഇന്ന് നമ്മൾ വൈറ്റ് അടിക്കാൻ പോകുന്നത്. ഇന്നിവിടെ ഇവിടെ വൈറ്റും താഴെ ബ്ലാക്ക് അല്ലെങ്കിൽ റെഡ് എല്ലാം വരും. ഇന്നലെ പറഞ്ഞ കണക്ക് തന്നെ അവിടെ ഫുള്ള് റെഡ് ആയിരിക്കും വരിക. പിന്നെ ഇവിടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു സ്റ്റിക്കേഴ്സ് വരുന്നുണ്ട്. ഒരു ബുദ്ധന്റെ സ്റ്റിക്കറാണ്. അത് ഇന്നലെ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എത്ര സബ്സ്ക്രൈബേഴ്സ് ആണോ ഉള്ളത്, അല്ലെങ്കിൽ എത്ര ആൾക്കാരാണോ നമുക്കുള്ളത്, അവരെന്താണോ നമ്മുടെ അടുത്ത് കമന്റ് വഴി പറയുന്നത്, നമ്മൾ അതൊക്കെ അവിടെ വരച്ച് കുറിച്ച് റെഡിയാക്കി വെക്കുന്നതായിരിക്കും. പിന്നെ ഇപ്പൊ ഫുള്ള് അലങ്കോലമാണ്, ഒന്നും തെറ്റിദ്ധരിക്കരുത്. ഇത് ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെയാണ്, കാരണം പെയിന്റ് പണിയല്ലേ, അതുകൊണ്ട് ഫുൾ അഴുക്കാവും. അതുകൊണ്ട് ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെയാണിത്. ഇത് നമ്മുടെ റൂമിനകമാണ്. കാണുമ്പോൾ ഭയങ്കര എന്താ ഒരു സൗകര്യക്കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് കുറെ പരിപാടികൾ ചെയ്തു തീർക്കാനുണ്ട്. ഇപ്പൊ ഈ കാണുന്ന പോലെ ഒന്നും അല്ല. ഇത് ആൽബിനാണ്, ആൽബിനാണ് നമുക്ക് പെയിന്റ് ഒക്കെ അടിക്കാൻ പോകുന്നത്. ചെക്കനാണ് പെയിന്റ് അടിക്കുന്നത്. ഇവിടെ ഓൾറെഡി അവൻ അടിച്ച് കുറച്ച് തുടങ്ങിയായിരുന്നു. നമുക്ക് മൈക്കിന്റെ ഒരു ചെറിയ ചാർജിങ് ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് നമ്മൾ അപ്പൊ വീഡിയോ എടുത്തില്ല. ഇതൊക്കെയാണ്, അത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കാം. പക്ഷെ അത് സൗണ്ട് ഉണ്ടാവില്ല, നമ്മൾ സോങ് കേട്ടിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് റൂമിനകം. ഫുള്ള് അലമ്പായി കിടക്കുകയാണ്. ഫുള്ള് അലമ്പെന്ന് വെച്ചാൽ ഫുൾ അലമ്പ്. നമ്മൾ ഇനി പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റ് ആക്കി എടുത്തിട്ടാണ് റൂം ഒന്ന് ക്ലിയർ ആക്കി എടുക്കാൻ. ഈ ഒരു ഹോൾ ഉണ്ട്, അത് നമ്മളിപ്പോ അടയ്ക്കും. എന്തെങ്കിലും വെച്ചിട്ട് ഒരു കാർഡ്ബോർഡ് വല്ലതും വെട്ടി വെച്ചിട്ട് അടയ്ക്കാനുള്ള പരിപാടിയാണ്. അവിടെ അതേപോലെ ഒരെണ്ണം ഉണ്ട്. ഈ ഒരു സൈഡ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്ന ഈ സൈഡിലാണ് നമ്മൾ വൈറ്റ് അടിക്കുന്നത്. ഇല്ല പിന്നെ എങ്ങനെയാ?
വൈറ്റ് അടിക്കുക. ഈ സൈഡ് ഇത്രയും ഭാഗത്ത് മൊത്തം വൈറ്റ് അടിക്കുക.
ഏത് ഭാഗത്ത്?
ഇവിടെ ഇത് മൊത്തം.
ആ മൊത്തം വൈറ്റ് അടിക്കണോ?
ഉം.
ബാക്കിയോ
ബാക്കി പെയിന്റ് നൽകുന്നില്ല, റെഡോ ബ്ലാക്കോ ഏതെങ്കിലും അടിക്കും.
അല്ലേ?
ഉം.
അങ്ങനല്ലേ ചെയ്യാം. അപ്പൊ ഇവനുണ്ട്, ഞാനും ഇവനും കൂടിയാണ് ചെയ്യുന്ന പരിപാടിയൊക്കെ. ഇന്നലെ വീഡിയോ എടുത്തപ്പോഴും അവനുണ്ടായിരുന്നു. സ്റ്റാർട്ട്. ഓ ഗായ്സ്, അപ്പൊ താണ്ടെ ട്യൂബ് ലൈറ്റ് ഞാൻ പിടിച്ചിട്ടുണ്ട് ഗായ്സ്. ട്യൂബ് ലൈറ്റ് ഞാൻ തന്നെ പിടിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ലൈറ്റിന്റെ ഒരു ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് ട്യൂബ് ലൈറ്റ് ഈ ലൈറ്റിലാണ് നമ്മൾ പരിപാടി മൊത്തം. ഈ ലൈറ്റ് നമ്മൾ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അവന്റെ ഫേസ് കാണുമെങ്കിൽ ഞാൻ ഈ ലൈറ്റ് ഇവിടുന്ന് ബാക്കിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അടിച്ചു കൊടുത്താൽ മാത്രമേ അവൻ ചെയ്യുന്നത് നമുക്ക് നല്ലോണം കാണാൻ പറ്റുള്ളൂ. ഈ മൈരനാണ് എന്റെ ഗായ്സ് എൻ്റെ അടുത്ത് പറഞ്ഞത് നല്ലോണം പെയിന്റ് അടിക്കാൻ അറിയാമെന്ന്. അവനിപ്പോ വരച്ചു കുറിച്ച് വെക്കുന്നത് അപ്പൊ ഈ ഒരു പരിപാടിയാണ് അവൻ ചെയ്യുന്നത് പോട്ടി. അപ്പം ഈ ഒരു സൈഡ് നമ്മൾ പറഞ്ഞല്ലോ, ഈ ഒരു സൈഡാണ് നമ്മുടെ ഒരു ഇവിടെ ഫുള്ള് ഇങ്ങനെ വൈറ്റ് വരും. ഈ ഒരു ലൈനിൽ, ഈ ഒരു തെറ്റിന്റെ മേലെ ഇങ്ങനെ ഫുള്ള് വൈറ്റ് വരും. കാരണം നമുക്ക് ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയിരിക്കണം. അതായത് നമ്മൾ എടുക്കുന്ന വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് അല്ല സോറി ഈ ലൈറ്റ് ഇരിക്കുന്നതിന്റെ ബാക്ക് സൈഡ് വൈറ്റ് ആയിരിക്കണം. പിന്നെ ഇവിടെ ഇതൊക്കെയാണ് നമ്മുടെ റൂം എന്ന് പറയാം. ഇത് നമ്മുടെ എൻ്റെ ട്രാവലിംഗ് ബാഗ്, ഇത് എൻ്റെ ബാഗാണ്. അവിടെ അവൻ്റെ ബാഗുണ്ട്, അത് നമ്മുടെ തുണിയാണ്, ഇത് അവൻ്റെ തുണിയാണ്. ഇത് എൻ്റെ സുഗിയുടെ നേരത്തെ ബാഗാണ്. ഞാൻ നേരത്തെ സുഗി ഓടിച്ചിരുന്ന സമയത്ത് എടുത്ത ബാഗാണ്. ഇതാണ് നമ്മൾ ഇന്നലെ പേരറിയാതെ പോയ പെയിന്റ്. എന്തായാലും പേരൊക്കെ ആൾക്കാർ വായിച്ചിട്ടുണ്ടാവും, മനസ്സിലായി. അപ്പൊ ഇതാണ് നമ്മുടെ ടേബിൾ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാണ് നമ്മുടെ റൂമിനകം. ഇത്രയേ ഉള്ളൂ, ചെറിയ റൂമാണ്, വലിയൊരു ഫെസിലിറ്റീസ് ഒന്നുമുള്ള റൂമല്ല. ഇത് കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. ഇവിടെ ഫുൾ ഇനി പെയിന്റ് വരും. എങ്ങനെ ഫുള്ള് റെഡ് പെയിന്റ് ആയിരിക്കും വരിക. ഇവിടെ ഇവിടെ റെഡ്, അവിടെ റെഡ്. ഓ ഗൈസ്, ആ സമയത്ത് ഗൈസ് കാല് താഴെ പോയി. അപ്പം ഇവിടെ ഇങ്ങനെ റെഡ് വരും, ഇവിടെ ഇങ്ങനെ വൈറ്റ് വരും. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോകൾ കാണുക. ഫസ്റ്റ് പാർട്ട് ഇന്നലെ ഉണ്ടായിരുന്നു, ഇനി സെക്കൻഡ് പാർട്ട്. ഈ പെയിന്റ് അടി എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത് അതെല്ലാം നമ്മൾ വീഡിയോ എടുത്തിരുന്നതായിരിക്കും. പിന്നെ നിങ്ങളെ കൊണ്ട് എന്താ പറയാ, നിങ്ങൾക്കിപ്പോ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം, ഒരു എന്താ പറയാ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം, പിന്നെ ഒരു സ്റ്റുഡിയോ റൂം വേണം എന്നൊക്കെ ഒരു ചിന്തയുണ്ടെങ്കിൽ നമ്മുടെ ഒരു വീഡിയോ കാണാം. നമ്മൾ എത്രയും ലോ ബഡ്ജറ്റ്. പിന്നെ വേറെ ഒരു കാര്യം ഗായ്സ്, ഇത് എൻ്റെ റൂമല്ല, അതൊന്നാമത്തെ കാര്യം. അതായത് എൻ്റെ കമ്പനി പ്രൊവൈഡ് ചെയ്ത റൂമാണ്. ആ റൂമിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്റ്റുഡിയോ മേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം അത്രയും ഒരു സ്ട്രഗ്ലിംഗ് ഒക്കെ ഉണ്ട് നമ്മുടെ ഇടയിൽ. കാരണം നമുക്ക് വേറെ ഒരു റൂം എടുത്ത് ചെയ്യാനുള്ള പരിപാടി പൈസയും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ മാക്സിമം ചെലവ് ചുരുക്കി ഉള്ള പരിപാടിയിലാണ്. ഞങ്ങൾ പുറത്തെ റൂമൊക്കെ എടുത്ത് സെറ്റാക്കാനുള്ള പരിപാടി ആയിരുന്നു. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഒരു ചെറിയ എമൗണ്ട് ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ പുറത്തുള്ള റൂം ഒഴിവാക്കിയിട്ട് ഉള്ള റൂം, ഇപ്പൊ ഈ റൂമിൽ ഞാൻ മാത്രമേ ഉള്ളൂ. എങ്ങനെ ഈ റൂമിൽ എന്ന് പറയുമ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഗൈസ്. അപ്പം എനിക്ക് അത്രയും സ്പേസ് മതി. ബാക്കിയുള്ള ഇത്രയും ഈ ഒരു സ്പേസ് ഒക്കെ നമുക്ക് സ്റ്റുഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ ഇതിന്റെ ഓണറോട് ഞാൻ സംസാരിച്ചിട്ടില്ല, പുള്ളിയോട് ഇന്ന് സംസാരിക്കണം എന്നൊക്കെയാണ്. പിന്നെ ഗായ്സ്, എൻ്റെ ഷോപ്പിലെ വീഡിയോസ് ഇനി ഉണ്ടാവുന്നതല്ല, കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് വന്നിട്ട് എം ഡി പറഞ്ഞിട്ടുണ്ട് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നാളെ മുതൽ യൂട്യൂബ് ഷോർട്ട്, അതായത് റൂമിനകത്തുള്ളൊരു ഷോർട്സ് വീഡിയോസ് ഒന്നും ഉണ്ടാവുന്നതല്ല. നമ്മൾ ഈ പെയിന്റ് കാര്യങ്ങൾ അടിക്കുന്നതും പിന്നെ നമ്മൾ വേറെ ഒരു പരിപാടി പണ്ട് കണ്ടു വെച്ചിട്ടുണ്ട്, അത് നമ്മൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യും. ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടി ആയിരിക്കും. അപ്പൊ നമുക്കതിനൊരു എന്താ പോവാനും വരാനൊക്കെ ഒരു വണ്ടി കാര്യങ്ങളൊക്കെ വേണം. അപ്പൊ അതുകൊണ്ട് അതവിടെ ചവിട്ടി വെച്ചേക്കാണ്. അപ്പൊ ഗായ്സ് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കാണാം ഗായ്സ്. ഗായ്സ് ഇപ്പൊ ദാണ്ടാവൻ വീണ്ടും അടി തുടങ്ങിയിട്ടുണ്ട്. എത്ര നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി ആണ്ട് ആ ഒരു പോർഷനും കൂടിയാണ് വരാൻ പോവുക. ആ ഒരു പോർഷനും കൂടി വന്നു കഴിഞ്ഞാൽ സെറ്റ് ആയിരിക്കും കാണാൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും എല്ലാ യൂട്യൂബേഴ്സും സ്റ്റാർട്ടിങ്ങിലൊക്കെ ഭയങ്കര ഒരു മോശപ്പെട്ട വീഡിയോ ഒക്കെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. നമ്മൾ മാക്സിമം നല്ല വീഡിയോസ് ഇടാനൊക്കെ നോക്കുന്നുണ്ട്.
എന്തിനാണ് ഇവിടെ പറയുന്നത്?
മൂഞ്ചാൻ ഓ ഗൈസ്, അപ്പൊ ആൽവിൻ എന്തോ പറഞ്ഞു ഗൈസ്, നമുക്ക് ചോദിക്കാം എന്താ പറഞ്ഞതെന്ന്. നീ എന്താ പറഞ്ഞേ?
ബിഗിനേഴ്സ് മൂഞ്ചില് മറ്റേ വീഡിയോ ഇട്ട് ഇപ്പൊ നമ്മളെന്തിനാ പറയുന്നേ?
ഓക്കെ ഗൈസ്, അപ്പൊ അത് തിരിച്ചെടുത്തിരിക്കുന്നു. അപ്പൊ ആൾക്കാർ എങ്ങനെയോ എടുത്തോട്ടെ, നമുക്കറിയേണ്ട ആവശ്യമില്ല. നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയായിരിക്കും. ഇപ്പം എന്താ പറയാ, സപ്പോർട്ട് ചെയ്യാ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ യൂട്യൂബിന്റെ ഒരു സ്റ്റുഡിയോ തുടങ്ങിയിട്ട് പ്രയോജനമുള്ളൂ. അല്ലാതെ ചാനൽ തുടങ്ങിയിട്ട് വീഡിയോ ഒന്നും ഇടാതിരുന്നു കഴിഞ്ഞാൽ കൊള്ളില്ല ഗൈസ്. പിന്നെ ഇങ്ങനെയുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ ഇടണ്ടെന്ന് ഞങ്ങൾ ചിന്തിച്ചായിരുന്നു. പിന്നെ നമുക്ക് ഇപ്പം അവനും ജോലിയുണ്ട്, നമുക്കും ജോലിയുള്ള ഒരു ടൈമിൽ നമ്മൾ വേറെ എന്തിടും എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ അവനാണ് പറഞ്ഞത് നമ്മൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്യുന്ന മുതൽ ഇട്ട് തുടങ്ങാം, എന്തായാലും റൂമൊക്കെ പെയിന്റ് അടിച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് കാര്യമില്ല, അവർക്കൊരു കാണാനൊരു വീഡിയോ ആയിക്കോട്ടെ എന്നൊക്കെ അവനാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ എന്നാ കരുതി നമുക്ക് എന്നാ പെയിന്റ് അടിക്കുന്ന വീഡിയോ എടുത്തിടാന്ന്. അപ്പൊ നമ്മൾ ഈ ഒരു സൈഡിലൊക്കെയാണ് ഇങ്ങനെ പെയിന്റ് അടിച്ച് സെറ്റൊക്കെ എടുക്കുന്നത്. വൈറ്റ് ആണ്, അതാണ് ഒരു വിഷയം. ഇനി അഴുക്കാവോ എന്നൊരു പേടിയുണ്ട്. പിന്നെ ഇവനാണ് എക്സ്പേർട്ട് പെയിന്റ് അടിക്കുന്നത്. ഈ പെയിന്റ് അടിയിൽ ആരെങ്കിലും കുറ്റം ഉണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് കമന്റ് ചെയ്ത് പറയാ. ഈ പട്ടി ആ ദാ ഇവനാണ് പെയിന്റ് അടിക്കുന്ന എല്ലാ ഉത്തരവാദിത്തം ഇവനാണ്.
തന്നെ
നമുക്ക് വെളിയിൽ നമ്മുടെ സ്റ്റുഡിയോ മേക്ക് ചെയ്യാൻ കൊടുക്കാനായിട്ട് രണ്ട് മൂന്ന് സ്റ്റാഫിനെയൊക്കെ വിളിച്ച് പണി ചെയ്യിപ്പിക്കണം നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യം വെച്ചാൽ no budget, low budget guys.
low budget.
നമ്മുടെ കയ്യിൽ ബഡ്ജറ്റ് കാര്യങ്ങളൊന്നുമില്ല, അതാണ്. ഓ ഗൈസ്, അപ്പോഴും ഞാൻ താണ്ട് ഈ സാധനം പിടിച്ചോണ്ടിങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. ഓ ഗൈസ്, അപ്പം ഈ സാധനം പിടിച്ചോണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അവൻ അടിക്കുന്ന, ഇന്നലെ അവനായിരുന്നു ഞാൻ അടിച്ചു, അവനിങ്ങനെ നോക്കിയിരുന്നു. ഇന്ന് ഞാൻ നടന്ന് നോക്കിയിരിക്കുന്ന, അവൻ അടിക്കുന്നു. ചെക്കനെ പെടലിന്ന് വയ്യ കേട്ടോ. ദാ നിങ്ങൾ കാണുന്നുണ്ടോ ഈ ഒരു സ്ക്രാച്ച്? ഇതിപ്പോ ഈ ഒരു ഒരാഴ്ചക്കുള്ളിൽ വണ്ടിയിൽ നിന്ന് വീണിട്ടുണ്ടാക്കിയതാ. ഒരാഴ്ച ഒരു മാസം കൂടെ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വണ്ടിയൊക്കെ ഓടിക്കുന്ന ആൾക്കാർ നോക്കിയും കണ്ടൊക്കെ ഓടിക്കുക, സ്വന്തം സേഫ്റ്റി എപ്പോഴും മസ്റ്റ് ആയിരിക്കണം. സോറി വീഡിയോ ഷേക്ക് ചെയ്തതിന് സോറി ഗൈസ്. അപ്പോ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നുണ്ട്, നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നിങ്ങളെന്താ സപ്പോർട്ട് ചെയ്യാത്തതെന്ന് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങളൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് വീഡിയോ മുന്നോട്ട് വരുള്ളൂ. ഇല്ലടാ അൽവിനെ, നീ കൂടി പറയേ.
ശരിയല്ലേ കാര്യം?
പിന്നെ അല്ല, അങ്ങോട്ട് ഉറക്കെ പറ.
ഞാൻ ഉറക്കെ പറയണം, അത് തികച്ചും സത്യമായ കാര്യങ്ങളാണ്.
അല്ല വേണ്ട, ആ നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് കയറി വരാൻ പറ്റുള്ളൂ. നമ്മൾ ഈ വീഡിയോ ഈ റൂമൊക്കെ ഇങ്ങനെ ആക്കിയെടുക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്.
എടാ കസേര
എന്തിനാ മോനെ?
പൊക്കത്തടിക്കണം
ഓ ഗൈസ്, അപ്പൊ അവന് പൊക്കം വേണം ഗൈസ്. ഞാൻ കസേര എടുത്ത് കൊടുക്കട്ടെ. ഇത് പിടിച്ചേ.
നീളത്തൊക്കെ ഹൈറ്റെത്താത്തോണ്ടല്ല, മുകളിലോട്ട് നോക്കാൻ പറ്റുന്നില്ല.
ഓ അവന് പെടലി വേദനയാണ്, അപ്പൊ അതുകൊണ്ട് അവന് മേലിലേക്ക് നോക്കാൻ പറ്റുന്നില്ല എന്നാ പറഞ്ഞേ. ദൈവത്തെ ഓർത്ത് ഈ എന്താ പറയാ, കസാരയിലെങ്കിലും പെയിന്റ് ആക്കരുത്, എനിക്ക് വയ്യ ഓണറായിരിക്കുന്ന കേൾക്കാൻ. അതുകൊണ്ട് നീ മാക്സിമം നോക്കി കണ്ടൊക്കെ അടിക്കുക ഗൈസ്, ഇല്ലേ? നമ്മൾ മറ്റുള്ളവരാക്ക് ഈ കാലിൽ മുറിവ് കണ്ടോ ഗൈസ്, ഇതൊക്കെ ഇപ്പൊ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ പറ്റിയാണ്. പെടലിന്ന് വയ്യ അളി, എന്റെ പെടലിന്ന് നനക്കാനേ വയ്യ. പിന്നെ നിങ്ങൾ ചിന്തിക്കരുത് എന്തിനാ അവനെ കൊണ്ട് പെയിന്റ് അടിപ്പിക്കണം ഗൈസ്. എനിക്ക് പെയിന്റ് അടിക്കാറില്ല ഗൈസ്, അതുകൊണ്ട് മാത്രമാണ് അവനെ കൊണ്ട് അടിപ്പിക്കുന്നത്. അല്ലാതെ ഞാൻ ഒരിക്കലും അവനെ നിർബന്ധിച്ചിട്ടില്ല. അവനും കൂടിയാണ് പറഞ്ഞത് ഞാൻ അടിച്ചോളാം. അപ്പൊ പിന്നെ ഞാൻ അവന് അവന്റെ ഇഷ്ടം, ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യുന്നു. എന്നെ കൊണ്ട് അതല്ലേ പറ്റൂ, പിന്നല്ല.
അപ്പൊ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നേ ഉള്ളൂ. മയില് ഇന്ന് സീനായിരുന്നു ഗൈസ്. എം ജി ഒക്കെ വന്നിട്ട് ആകെ മൊത്തം ആട്ടി എന്നെ നിർത്തി പൊരിച്ച്. എന്താണ് പ്രജി നീ കാണിക്കുന്നത്, നിനക്കൊരു ഉത്തരവാദിത്ത ബോധമില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കളിയാക്കലായിരുന്നു ഗൈസ്. കളിയാക്കിയതെന്നല്ല, ഉപദേശമായിരുന്നു. ഞാനതെല്ലാം ഉൾക്കൊണ്ടു. കാരണം നമ്മുടെ ഇന്ത്യ ആയി പോയില്ലേ. അതാണ് നമ്മൾ വേറൊരാളുടെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ പുള്ളി പറയുന്നതൊക്കെ നമ്മൾ കേൾക്കണം. പക്ഷെ ഫോൺ ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു ഗൈസ്. അതാണ് ഞാൻ നോർമലി ഒരു ഷോർട്ടൊക്കെ എടുത്തിടാനുള്ള പരിപാടിയിലായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്. ഓക്കെ, നമുക്ക് എന്തായാലും പുറത്തുള്ള വീഡിയോ ഒക്കെ എടുക്കാം. പിന്നെ എന്റെ ഡ്യൂട്ടി ടൈം എന്ന് പറയുന്നത് പന്ത്രണ്ട് ടു പന്ത്രണ്ടും ഇവൻ്റെത് എട്ട് ടു ആറും ആണ്. അപ്പം ദിവസം പറഞ്ഞല്ലേ ടിപ്പുണ്ടേ. പിന്നെ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാ വീഡിയോ എടുക്കുന്ന അവരറിയണ്ടേ. നമ്മുടെ ഗായ്സ് വിചാരിക്കത്തില്ലേ നമ്മൾ ചുമ്മാ ഇരുന്ന് എടുക്കുമെന്ന്. നമ്മൾ ഒരിക്കലും ചുമ്മാ ഇരുന്ന് എടുക്കുകയല്ല. ഇനിയിപ്പോ ഈ ടൈമൊക്കെ ഉറങ്ങാനുള്ള ടൈമാണ്. ഇനിയിപ്പോ ഇത് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടുമ്പോഴത്തേനും വെളുപ്പാങ്കാലം ആവും ഗൈസ്. നാളെ പോസ്റ്റ് ചെയ്യാനുള്ള വീഡിയോ ആണ്. അപ്പോ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ മാക്സിമം നല്ല വീഡിയോസ് ഒക്കെ വരും. ഇതൊന്ന് കഴിഞ്ഞോട്ടെ, വേറെ ഒന്നുമില്ല. ഏടാ മയിലാർന്ന് ഒലിക്കുന്നു അടിച്ച് ഗൈസ്. ആ മൂഞ്ചി, ആ മൂഞ്ചിച്ച് ഗൈസ്. അപ്പൊ പെയിന്റ് ഇനിയിപ്പോ റെഡ് മാത്രമേ ഉള്ളൂ, അവന്റെ ഇരിക്കുന്ന വൈറ്റേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ റെഡ് മാത്രമേ ഉള്ളൂ. റെഡ് നമ്മൾ മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സീനില്ല. റെഡ് കുറച്ച് ഏറെ ഏറെ ഉണ്ട് ഗൈസ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ ഒരു വീഡിയോസ് എന്നൊക്കെ പറയുന്നത്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു വീഡിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, നമ്മളൊരു ഇൻട്രഡക്ഷൻ ഒക്കെ എടുക്കുന്നുണ്ട്. ഒരു അതായത് നമ്മളൊരു ട്രാവൽ ഒരു റോട്ടി നടന്നിട്ടൊരു പരിപാടി ഉണ്ട് ഗൈസ്. അത് ഓൺ ആവണമെങ്കിൽ ഇവനും കൂടി വരണം. ഇവന്റെ ഡ്യൂട്ടി ടൈം കുറച്ച് ഡിഫറെന്റ് ഉണ്ട്, അതുകൊണ്ടാണ്. സാധാരണ നമ്മൾ എത്രയും താമസിക്കുക കൂടാതെ അല്ല എത്രയും താമസിക്കാതെ ആ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത് എപ്പോഴും പറയണ്ടെന്ന് എനിക്കറിയാം, എന്നാലും അല്ലേ, എന്നാലും ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോൾ ഒരു സുഖം.
എന്നാലും നമുക്കെന്തെങ്കിലും പറഞ്ഞോണ്ടില്ലല്ലോ.
അതാണ് നമുക്കെന്തെങ്കിലും പറയണ്ടേ ഗൈസ്, വെറുതെ ഇങ്ങനെ വായിട്ട് അയക്കാൻ പറ്റുമോ? കാരണം ആ പൈപ്പിൽ നിന്നൊക്കെ പെയിന്റ് കണ്ട ഗൈസ് ഒലിക്കുന്നുണ്ടോ ഗൈസ്? ഇതാണ് ഇവനെ ഇവനെ കൊണ്ട് ഓ സോറി ഗൈസ്,
അതിന് എന്തെങ്കിലും പാടുണ്ടോ അതിനകത്ത്?
പാടില്ലേ?
പാടുള്ള
അവൻ അടിച്ചത് പാടില്ല ഗൈസ്, ഞാൻ അടിച്ചത് മാത്രമേ പാടുള്ളൂ. ഈ ട്യൂബ് ലൈറ്റ് ആണ് സീ. അപ്പൊ അതാണ്ട് ഇങ്ങനെയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എപ്പ തീരാനാണ് ഭഗവാനെ എന്നറിയില്ല. നമ്മളെന്തായാലും ഇന്ന് ഈ ഒരു പോർഷൻ മാത്രമേ കംപ്ലീറ്റ് ആക്കുള്ളൂ. ഇത്രയും പോർഷൻ, അതായത് നിങ്ങൾ ആ കാണുന്ന ആ ലൈറ്റിന്റെ ഒരു പ്രകാശം കണ്ടില്ലേ, ആ ഈ ഒരു സൈഡ് വരെ, ആ ഒരു സൈഡ് വരെ നമ്മൾ ആ ഒരു സൈഡ്, അതെ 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 ആ ഒരു സൈഡ് വരെ നമ്മളിന്ന് ഫുള്ളി അടിക്കുള്ളൂ. ബാക്കി നാളെ. കാരണം വേറൊന്നുമല്ല, നമുക്ക് രാവിലെ പണിക്കാനുള്ളതാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ.
അത്
എനിക്ക് നീ കുളിച്ചിട്ടിരിക്കാണോ? ഓ ഗായ്സ്, അവൻ കുളിച്ചിട്ടിരിക്കുകയാണ്. പാവം ചെക്കൻ, അവനാണ് പെയിന്റിങ് ചെയ്യുന്നത്. ഞാൻ എന്തായാലും കുളിക്കട്ടെ, ഞാൻ എന്തായാലും കുളിക്കണം ഗൈസ്. നേരെ വന്നിട്ട് പണിക്കരുതാണ്. ഇത് ഇനിയിപ്പം കുളിച്ചിട്ട് വന്നിട്ട് വേണം വീഡിയോ എഡിറ്റ് ചെയ്യാൻ. വലിയ എഡിറ്റിംഗ് ഒന്നുമില്ല, നമ്മളെന്തെങ്കിലും വിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാ, അത്രേ ഉള്ളൂ. അല്ലാതെ വലിയ എഡിറ്റിംഗ് ഒന്നും നമുക്കില്ല. കാരണം അത് വീഡിയോ കാണുന്ന ആൾക്കാർ ഇപ്പോൾ ചിന്തിക്കും നീ എന്തെഡിറ്റ് എന്തെഡിറ്റ് എന്തെഡിറ്റ്. വലിയ എഡിറ്റിംഗ് ഒന്നുമില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യും, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് കുറച്ചും കൂടി ഒരു ഇതാവുള്ളൂ അല്ലേ?
ആ, നിങ്ങൾ പറഞ്ഞാലല്ലേ നമുക്ക്
ആ നിങ്ങളിപ്പോ ഒന്നും പറയുന്നില്ല, കാണുന്നവര് വെറുതെ കണ്ടിട്ട് അങ്ങ് പോവാണ്. പിന്നെ നമ്മുടെ എല്ലാ ദിവസവും നമ്മുടെ വീഡിയോ ഉണ്ടാവും. രാ ഉച്ചയ്ക്ക് ഒരു മണിയൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മുടെ വീഡിയോ റിലീസ് ആവുന്നത്. എല്ലാവരും രാത്രിയിലൊക്കെയാണ് റിലീസ് ആക്കുക, നമ്മൾ ഉച്ചയ്ക്കാണ് റിലീസ് ആക്കുന്നത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, <laughs> നെറ്റില്ല. ഓ ഗൈസ്, നെറ്റില്ലാത്തതുകൊണ്ടാണ്. ഷോപ്പിലാകുമ്പോൾ കുറച്ച് ഹോട്ട്സ്പോട്ടൊക്കെ ഇങ്ങനെ നമുക്കിങ്ങനെ മൂഞ്ചിച്ചെടുക്കാം, I mean വലിച്ചെടുക്കാം, പറ്റിച്ചെടുക്കാം പറ്റിച്ചെടുക്കാം ഗൈസ്.
പറ്റിച്ചെടുക്കും.
അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല രാത്രി പോസ്റ്റ് ചെയ്യാത്തത്. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഒരു വൈകുന്നേരം ഒരു ആ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി രണ്ടര ആകുമ്പോഴത്തേനും നമ്മുടെ വീഡിയോ പോസ്റ്റ് ആവുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ടൈം നോക്കി വെച്ചോളൂ. ഒരു രണ്ട് രണ്ട് മണി ടു രണ്ടരക്കുള്ളിൽ നമ്മുടെ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഞാൻ പറയാനുള്ളത് വേറെ ഒന്നുമല്ല, നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാം നമ്മളെ. ഒരു നാൾ
വൺ ഡേ.
വൺ ഡേ, നമ്മുടെ തൊപ്പിയൊക്കെ പറയുന്ന കണക്ക് വൺ ഡേ, ഒരു നാൾ നമുക്കുണ്ട് ഗൈസ്. അത് പ്രതീക്ഷയാണ് നമ്മൾ എല്ലാ പരിപാടിയും ചെയ്തു തുടങ്ങുന്നത്. പിന്നെ നമ്മൾ വെറുതെ യൂട്യൂബിൽ നോക്കി സമയം കളഞ്ഞിരിക്കുന്ന ആൾക്കാരൊന്നും നിങ്ങൾ വിചാരിക്കരുത് ഒരിക്കലും. കാരണം നമുക്ക് അത്യാവശ്യം അറിയാവുന്ന ഒരു പണി നമ്മൾ ചെയ്യുന്നുണ്ട്, അതിന്റെ കൂടെ യൂട്യൂബും കൂടി റൺ ചെയ്യാലോ എന്ന് ചിന്തിച്ചിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. പിന്നെ യൂട്യൂബ് മാത്രം ഫോക്കസ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്, പക്ഷെ അത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ അല്ലേ?
അതെ,
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പണിയെടു പറിച്ച് ഓ ഗൈസ്, അതല്ല, നല്ല നല്ല ലോങ് വീഡിയോ ഒക്കെ പോണം, അല്ലെങ്കിൽ ട്രാവലിംഗ് ഒക്കെ ചെയ്ത് നിങ്ങളെയൊക്കെ നല്ല നല്ല വീഡിയോ കാണിക്കുന്നുണ്ട്.
പണിയെടുക്കാണ്ടിരിക്കും.
പക്ഷെ നമ്മൾ ഈ പണിക്കിടെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല ലീവ് ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ടും പ്ലാൻ ചെയ്തിരിക്കുന്ന വേറെ ഒന്നുമല്ല, ഒരു ഒരു മാസം സാലറി കിട്ടുമ്പോൾ സാലറിയിൽ നിന്ന് ചെറിയൊരു എമൗണ്ട് അല്ലേടാ, സാലറിയിൽ നിന്ന് ചെറിയൊരു എമൗണ്ട് എടുത്ത് എന്താ കറങ്ങാൻ പോവുക.
നല്ല രീതിയിൽ. അതെ,
അതായത് ഒരു സ്ഥലം ഒരു മാസം ടാർഗറ്റ് ചെയ്യുക. ഇപ്പം നെക്സ്റ്റ് മന്ത് ഞങ്ങൾ ഈ ഒരു മന്ത് ആ ഈ നെക്സ്റ്റ് മന്ത് ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ഡൽഹിയാണ്. അപ്പൊ ഡൽഹിയിൽ പോയി കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അത് ഞാൻ പറയാം, ഞാൻ പറഞ്ഞില്ലേ അപ്ഡേഷൻസ് കുറെ വരാനുണ്ട്. അപ്പൊ ആരും നമ്മുടെ ചാനല് എന്താ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വീഡിയോസ് ആണ് വരുന്നത് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിഞ്ഞ് പോണ്ട. നമ്മളിപ്പോ ഒരു റീല് കാണുകയാണെങ്കിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ട് എങ്ങനെ ആ മൂഡ്, ഒറ്റ മൂഡ്, ഒറ്റ മൂടല്ലല്ലോ, ആ ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ്.
പറ്റൂടെ പറ്റാ വേണ്ടി.
ഓ ഗായ്സ്, ഒറ്റ മൂഡ് ഗായ്സ്, അത് മതി ഗായ്സ്. ഒറ്റ മൂഡിൽ നമ്മളെല്ലാം പോകുന്നതായിരിക്കും. ഞാനിവന് മാത്രമേ ഉള്ളൂ ഒറ്റ മൂടി പോവാൻ. എന്തായാലും ഞാൻ ശമ്പളം കയറണം, എന്നാൽ മാത്രമേ നമ്മുടെ പോകാൻ കാശുള്ളൂ ഗൈസ്. അപ്പം യാത്ര ചെയ്യുന്നവർക്ക് യാത്ര ചെയ്യാം. കാരണം യാത്രയൊന്നും ജോലിക്ക് വേണ്ടി മാറ്റി വെക്കരുത് ആരും. എവിടെങ്കിലൊക്കെ പോകാനുണ്ടെങ്കിൽ കുറച്ച് പൈസയൊക്കെ ഒപ്പിച്ചിട്ട് പോവുക അല്ലേ?
നിങ്ങൾ നാട് കാണാൻ പോകൂ.
അതാണ് ആട് കാണൂ.
ചുമ്മാ വീട്ടിൽ ചുമ്മാ ഇങ്ങനെ ഇറങ്ങിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ആ വെറുതെ എല്ലാരും ജോലിക്ക് പോകുന്നു, വീട്ടിൽ വരുന്നു, ചുമ്മാതിരിക്കുന്നു. എന്താണ് ഗൈസ് അതിലൊന്നൊരു ആ കുറച്ച് നാൾ കഴിയുമ്പോ നിങ്ങൾ തന്നെ ആലോചിക്കും, ഓ മയിര് അന്ന് അവിടെയൊക്കെ പോയാ മതിയായിരുന്നു.
അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. വണ്ടി എടുക്കുക, എവിടെയെങ്കിലും പോവാ,
വണ്ടി എന്ന് വേണമെന്നൊന്നുമില്ല മയിര്, ആരാ പറഞ്ഞ വണ്ടി വേണം?
ഞാൻ ട്രെയിനിൽ പോവാ.
ആ ഒരു ട്രെയിൻ ബുക്ക് ചെയ്യുക. അത് ഇപ്പം മിനിമം ആൾക്കാർക്ക് മടിയാണ് ട്രെയിനൊക്കെ ബുക്ക് ചെയ്ത് പോകാനുള്ളൊരു സെറ്റപ്പിൽ മടിയാണ്, നമുക്കറിയാം, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എല്ലാവർക്കും ഒരേ കണക്കാവണമെന്നില്ല, അത് നമ്മളിപ്പോ മനസ്സിലാക്കണം. കാരണം എല്ലാരും ഇപ്പൊ യാത്ര പോവാ പോവാ പോവാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ഓരോരുത്തർക്കും ഓരോ പൈന്റുകളാ.
ആ കാരണം അതാണ്.
ചിലർക്ക് ട്രാവലിംഗ് ഉണ്ട്, ചിലർക്ക് മറ്റേ സ്പോർട്സ് ആയി,
ആ ചിലർക്ക് സ്പോർട്സ്, ചിലർക്ക് ട്രാവലിങ്, ചിലർക്ക് വ്ളോഗിങ്, അങ്ങനെ പലതരം കാര്യങ്ങൾ യൂട്യൂബിൽ വരുന്നുണ്ട്. പലതരം നല്ല നല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ആ ചിലർക്ക് കുറെ കഴപ്പുകൾ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ചിലർക്ക് കഴപ്പ്.
ഈ ഇടയായിട്ട് കുറെ കഴപ്പുകൾ വരുന്നുണ്ട് ഗൈസ്. അപ്പോ നല്ല നല്ല ചാനൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ യൂട്യൂബിലേക്ക് പുതിയൊരു ചാനൽ തുടങ്ങാൻ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ നല്ല മസ്റ്റായിട്ട് കാണുക. എങ്ങനെയാണ് ഒരു സ്റ്റുഡിയോ റൂം മേക്ക് ചെയ്തെടുക്കുക ലോ ബഡ്ജറ്റ്, അതായത് ഏറ്റവും കുറഞ്ഞൊരു ബഡ്ജറ്റിൽ എങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. പക്ഷെ അതിന് കഷ്ടപ്പെടാനുള്ള മനസ്സാണ് ഗൈസ്, ഇല്ലേടാ? അതാണ്, കഷ്ടപ്പെടാനുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഇതിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇത് ഇപ്പൊ ഞാനും ഇവനും കൂടെ ഈ പാരാത്രി എണീറ്റിരുന്ന് പെയിന്റ് അടിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ നമുക്ക് ചെയ്യാനുള്ളൊരു താല്പര്യം, അല്ലെങ്കിൽ അത് ചെയ്യണം എന്നുള്ളൊരു കോൺസെൻട്രേഷൻ, അല്ലെങ്കിൽ ഒരാഗ്രഹം അല്ലേ, ഒരാഗ്രഹത്തിന്റെ പുറത്താണ് ഗൈസ് ഒരു യൂട്യൂബ് ചാനൽ വേണം എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്ത് സ്റ്റാർട്ട് ചെയ്താണ് ഞാനും ഇവനും ഇത്. എന്തായാലും പകുതിക്കിട്ടിട്ട് ഇട്ടേച്ച് പോകാനോ അല്ലെങ്കിൽ ചുമ്മാ ഉടായിപ്പ് കഴിച്ച് നിൽക്കാനോ അല്ല ഗൈസ് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. മാക്സിമം ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ കാര്യങ്ങൾ ഒക്കെ എടുത്ത് ഇടും. ടൈമുണ്ടല്ലോ, നമ്മള് ബിഗിനേഴ്സ് അല്ലേ, സ്റ്റാർട്ട് ചെയ്ത് കുറച്ചൊന്ന് ആയി വരുമ്പോഴത്തേനും നമ്മൾ ഇട്ടിരിക്കും. അപ്പൊ ഗായ്സ് ആ സമയത്ത് കണ്ട് ഇവൻ ഇതാണ് ഇത്രയും ഭാഗമാണ് അടിച്ചത്. ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ആ ഒരു തിരിലുണ്ട് അവിടെ ഇങ്ങനെ അടിക്കും. പിന്നെ ആ ഒരു സൈഡും അടിച്ചിട്ടുണ്ട്. ഇനി അതിങ്ങനെ അവൻ നിൽക്കുന്നതിന്റെ ആ ഒരു പോർഷൻ വരെ, അത്രയും പോർഷൻ വരെ ആയിരിക്കും പെയിന്റ് വരിക. എങ്ങനെ അത്രയും അത്രയും പോർഷൻ വരെ ആയിരിക്കും പെയിന്റ് വരിക. ബാക്കി നമ്മള്
ഒരു കാർബോർഡ്
കാർബോർഡ്
നിലത്തിടായിരുന്നു.
ആ ശരിയാ ഗൈസ്, തറ മൊത്തം പെയിന്റ് ഗൈസ്. ആ അല്ലെങ്കിൽ പിന്നെ തറ വലിയ നല്ല വൃത്തിയുള്ള തറയാണല്ലോ. ആ വെള്ളം എങ്ങനെ കിടന്നോട്ടെ, ചെറിയ ചെറിയ പുള്ളികളാന്ന് പറയില്ലേ ഗൈസ്, ചെറിയ ചെറിയ പുള്ളിത്തറങ്ങൾ. അൽവിനെ നീ എന്താ പരിപാടി?
യെസ്, നീ അടിച്ചു തീർക്കുക, എഡിറ്റ് ചെയ്യാ.
അതാണ്, വേറെ ഒന്നും കൊണ്ടല്ല, നാളെ രാവിലെ പണിക്ക് പോകാനുള്ളതാണ്. അതുകൊണ്ടാണ് അവനങ്ങനെ പറഞ്ഞത്. കാരണം പണിക്ക് പോകണം ഗൈസ്, പണിക്ക് പോയില്ലെങ്കിൽ നമുക്ക് ചെലവിനുള്ള കാശുണ്ടാവില്ല. ഈ വീ നെറ്റ് അല്ലെങ്കിൽ ഈ വീ ഫോൺ പോലും നമ്മൾ പണിക്ക് പോയില്ലെങ്കിൽ കയ്യിലിരിക്കത്തില്ല. അതാണ്. പിന്നെ കുറെ യൂട്യൂബേഴ്സ് ഉണ്ട് പണിക്കൊന്നും പോവാതെ ഇങ്ങനെ എന്താ വീഡിയോ എന്ന് പറഞ്ഞ് നടക്കുന്നത്. നമുക്ക് അങ്ങനെ നടക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നില്ല. കാരണം ഞങ്ങൾക്കൊക്കെ നല്ല കടങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഞാൻ മാരീഡ് ആണ് ഗൈസ്. അതിപ്പോ നമുക്ക് രണ്ടു മൂന്ന് ദിവസം മുമ്പൊക്കെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, മാരീഡ് ആയതുകൊണ്ടും നമ്മളെ വിശ്വസിച്ച ഒരാളുണ്ട്. അപ്പൊ അതുകൊണ്ട് അവരുടെ കാര്യങ്ങൾ നമ്മൾ നോക്കണം. ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് എന്താ യൂട്യൂബിൽ നിന്ന് മാത്രം ഫോക്കസ് ചെയ്ത് നടക്കാൻ പറ്റില്ല. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഇപ്പൊ ഈ ചെയ്യുന്നതൊക്കെ ചെയ്യാം. അതൊക്കെ ഒരു ജോബിനകത്ത് നിന്നുകൊണ്ടുള്ള പരിപാടികളാണ്. പിന്നെ ജോബിനകത്ത് നിന്നാൽ നമുക്ക് യൂട്യൂബൊക്കെ റൺ ചെയ്യാം ഗൈസ്. എക്സ്ട്രാ ഇൻകം ഒക്കെ ഉണ്ടാക്കാനുള്ള പരിപാടികളൊക്കെ നോക്കാം. കുറെ കുറെ പ്ലാറ്റ്ഫോംസ്, കുറെ കുറെ ചാനല് ഒക്കെ വരുന്നുണ്ട്. ചാനൽ എന്ന് പറയുമ്പം സോറി ചാനലല്ല, ആപ്ലിക്കേഷൻസ്. നല്ല നല്ല കുറെ ആപ്ലിക്കേഷൻസ് ഒക്കെ വരുന്നുണ്ട് നമുക്ക് എക്സ്ട്രാ ഇൻകം ഉണ്ടാക്കാനുള്ള. പക്ഷെ അതൊന്നും നമുക്ക് കൂട്ടി എന്താ ടൈപ്പ് ചെയ്യാനും അങ്ങനെയൊക്കെ ഉള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് ചെയ്യാൻ താല്പര്യമില്ല ഗൈസ്. കാരണം ഒരു എന്റർടൈൻമെന്റ് ആണ് നമ്മൾ നോക്കുന്നത്, അല്ലേടാ?
Full entertainment.
Yes, ഞങ്ങളൊരു ഫുൾ എന്റർടൈൻമെന്റ് വീഡിയോസ് ആയിരിക്കും കാണിക്കുക. കാരണം എന്റർടൈൻമെന്റ് എന്ന് പറയുമ്പം ഞങ്ങൾ തമ്മിൽ എന്താണോ ചെയ്യുന്ന ആ ഒരു എന്റർടൈൻമെന്റ്. അല്ല നിങ്ങൾ ദൂരെ ഒരു സ്ഥലത്ത് പോയി ഞങ്ങൾക്ക് എന്തെങ്കിലും കാണിച്ചു തരുമെന്നൊന്നും പ്രതീക്ഷിക്കരുത്. കാണിച്ചു തരും അല്ലേ? ഞങ്ങൾ കാണിച്ചു തരും അതൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പം അതിനുള്ളൊരു
സാഹചര്യമല്ല.
യെസ് ഗൈസ്, അപ്പൊ അതിനുള്ള സാഹചര്യമല്ല. അപ്പൊ നമുക്കും ഇങ്ങനെ എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട് ഗൈസ്. എന്തായാലും ഉടനെ നടക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവനവിടെ പൈപ്പിന് വേണ്ടി ശ്രമിക്കണം ഗൈസ്. കള്ളനീര് അതിങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇനി ഈ ആ നിൽക്കുന്ന ആ ഒരു സൈഡും കൂടി തീർക്കണം. വെള്ളം ഉണ്ടോടാ അവിടെ തീരുവോ?